നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വമ്പൻ സ്ഫോടനങ്ങൾ നടത്താനുള്ള ഭീകരരുടെ പദ്ധതി NIA പൊളിച്ചടുക്കി. വമ്പൻ സ്ഫോടനങ്ങൾ നടത്തി ഭാരതത്തെ തകർക്കുകയായിരുന്നു ഭീകരരുടെ ലക്ഷ്യം. ബെല്ലാരിയിൽ നിന്നാണ് ഐസിസിന്റെ 8 ഭീകര പ്രവർത്തകരെ NIA സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി ഇവരെക്കുറിച്ചുള്ള സൂചനകൾ NIAക്കുണ്ടായിരുന്നു. ആ NIA ആ സൂചനകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ കൃത്യമായ പരിശോധനകൾക്കൊടുവിലാണ് ഇന്ന് 8 ഭീകരർ NIA സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നത്. രാജ്യത്ത് തലങ്ങും വിലങ്ങും സ്ഫോടനം നടത്താനുള്ളതായിരുന്നു ഇവരുടെ പദ്ധതി. ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് വലിയ തോതിൽ പരിശീലനം ലഭിച്ചവരാണ് ഈ തീവ്രവാദികൾ. ഇവരുടെ നേതാവ് മിനാസ് എന്ന് പറയുന്ന കൊടും ഭീകരവാദി കൂടി പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 4 സംസ്ഥാനങ്ങളിലായി 19 ഇടങ്ങളിലാണ് മിന്നൽ പരിശോധന NIA ഇന്ന് നടത്തിയത്. ആ മിന്നൽ പരിശോധനയിലാണ് കൊടും കുറ്റവാളികളായ കൊടും ഭീകരരായ 8 പേർ ഇപ്പോൾ NIAയുടെ കസ്റ്റഡിയിലായിരിക്കുന്നത്. വിദൂര നിയന്ത്രിത മാർഗങ്ങളിലൂടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനം നടത്തുക, വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുക, രാജ്യത്തിന്റെ അഖണ്ഡതയെ നശിപ്പിക്കുക, ഭാരതത്തിനെ പൂർണ്ണമായും തകർത്തു കളയുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ചവരാണ് ഈ കൊടും ഭീകരരെന്ന് NIA വിശദമാക്കുന്നു. ഇവരെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത് മുതൽ ഇവരെ കണ്ടെത്താനുള്ള തീവ്രമായ പരിശോധനയിലായിരുന്നു NIA സംഘം. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റു നിരവധി ഇടങ്ങളിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ് NIA സംഘം. 4 സംസ്ഥാനങ്ങളിലെ 19 ഇടങ്ങളിലാണ് പ്രധാനമായും ഇന്ന് പരിശോധന നടന്നത്. മഹാരാഷ്ട്രയിലെ അമരാവതിയിലും മുംബൈയിലും പൂനെയിലും ഡൽഹിയിലും കർണാടകയിലെ ബെല്ലാരിയിലും ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലും ബൊക്കോറയിലും റെയ്ഡ് നടന്നിരുന്നു. സൾഫർ, പൊട്ടാസ്യം നൈട്രേറ്റ്, മരക്കരി, വെടിമരുന്ന്, എത്തനോൾ തുടങ്ങിയ സ്ഫോടക അസംസ്കൃത വസ്തുക്കൾ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ആയുധങ്ങൾ, നിരവധി ഡിജിറ്റൽ തെളിവുകൾ, ആക്രമണ പദ്ധതി വിശദമാക്കുന്ന മാപ്പുകൾ എന്നിവ കണ്ടെടുത്തതായും NIA സംഘം അറിയിക്കുന്നു. മൂർച്ചയേറിയ വാളുകളും കണക്കിൽപ്പെടാത്ത പണവും സ്മാർട്ട് ഫോണും അടക്കമുള്ളവയും ഇവരിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ബെല്ലാരി മൊഡ്യൂളിന്റെ തലവൻ മിനാസ് അടക്കമുള്ളവരാണ് ഇപ്പോൾ NIAയുടെ പിടിയിലായിട്ടുള്ളത്. ഇയാൾ കൊടും കുറ്റവാളിയാണെന്നും ഈ പിടിയിലായിട്ടുള്ള മുഴുവൻ പേർക്കും ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്നും നേരിട്ട് പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നുമാണ് NIAയുടെ കണ്ടെത്തൽ. കർണാടകയിൽ ബെല്ലാരിക്ക് പുറമെ ബാംഗ്ലൂരിലും റെയ്ഡ് നടന്നിരുന്നു. ബാംഗ്ലൂരും കർണാടക കേന്ദ്രീകരിച്ച് വലിയ തോതിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും വിധ്വംസ പ്രവർത്തനങ്ങളും നടക്കുന്നു എന്നുള്ള വിവരം നേരത്തെ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുള്ളതാണ്. രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പറ്റിയ മണ്ണായി കർണാടക കഴിഞ്ഞ കുറച്ചു നാളുകളായി മാറി എന്നുള്ളത് NIAക്ക് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് NIA കർണാടകയിൽ പരിശോധന ശക്തമാക്കിയത്. കർണാടകയിൽ നിരവധി ഇടങ്ങളിൽ ഐസിസിന്റെയും അതുപോലെ തന്നെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെയും മൊഡ്യൂളുകൾ പ്രവർത്തിക്കുന്നു. കർണാടകയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ മൊഡ്യൂളുകൾ പ്രവർത്തിക്കുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് NIAയുടെ റെയ്ഡ് നടന്നത്. മൊഡ്യൂളിലെ നിരവധി അംഗങ്ങൾക്കെതിരെ നേരത്തെ തന്നെ FIR register ചെയ്തിരുന്നു. സംശയമുള്ളവരുടെ വീടുകളിലും ഓഫീസുകളിലും NIA പരിശോധന തുടരുകയാണ്. അറസ്റ്റിലായ 8 ഭീകരവാദികളും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭീകരപ്രവർത്തനത്തിൽ സജീവമായി ഇടപെട്ടു വരികയാണെന്നാണ് NIA നൽകുന്ന വിവരം. ഇവർ പ്രത്യേക നിർദ്ദേശങ്ങൾ, ഇവർക്ക് വിദേശങ്ങളിൽ ലഭിക്കുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. ഇവർ മിനാസിന്റെ നേതൃത്വത്തിലായിരുന്നു ഇവരുടെ പ്രവർത്തനം. മിനാസിന് പുറമെ സയ്യിദ് സമീർ, അനസ് ഇഷ്കാൽ ഷെയ്ഖ്, മുഹമ്മദ് മുനിറുദ്ദീൻ, സയ്യിദ് സമിയുള്ള അഥവാ സാമി, MD Muzammil, Shayan Rahman Hussain, Muhammad Shahnaz അഥവാ സുൽഫിക്കർ എന്നിവരാണ് പിടിയിലായ മറ്റു കൊടും ഭീകരവാദികൾ. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പരമാവധി സ്ഫോടനങ്ങൾ രാജ്യത്ത് നടത്തുക, അതിലൂടെ പരമാവധി ജീവഹാനി ഉണ്ടാക്കുക, സർക്കാരിനെ ഞെട്ടിപ്പിക്കുക, രാജ്യത്തെ സമാധാന അന്തരീക്ഷം പൂർണ്ണമായും തകർക്കുക എന്നിവയായിരുന്നു ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. വിവരം പുറത്തു പോകാത്ത എൻക്രിപ്റ്റഡ് ആപ്പുകൾ വഴി ഇവർ വിവിധ സ്ഥലങ്ങളിലിരുന്ന് പരസ്പരം ബന്ധപ്പെട്ടിരുന്നു. ഭീകരാക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്തതും ഇതുവഴിയാണെന്നാണ് NIA നൽകുന്ന വിശദീകരണം. ജിഹാദ് ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ അംഗങ്ങളെ ചേർക്കാൻ ഇവർ പദ്ധതിയിട്ടു. അതിനായി കോളേജ് വിദ്യാർത്ഥികളെ ഇവർ വശീകരിക്കാൻ ശ്രമിച്ചതായുള്ള വിവരങ്ങളുണ്ട്. ഇവർക്ക് വിദേശത്തു നിന്ന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നതായും NIA കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ ഉള്ള ഭീകരവാദികളാണ് ഇവരെന്നാണ് NIA നൽകുന്ന വിവരം. രാജ്യത്ത് നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പാണ് മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിൽ തന്നെ NIA സംഘം പിടിച്ചടക്കിയത്. ആ ഗ്രാമത്തിന്റെ നിയന്ത്രണം പോപ്പുലർ ഫ്രണ്ടിന് സമാനമായ തീവ്രവാദ സംഘങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരികയായിരുന്നു. IS-ഉമായി ബന്ധപ്പെട്ടവരായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. ഒരു ഗ്രാമത്തിലുള്ള ആളുകളെ മുഴുവൻ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാനും അവിടെ ഒരു തീവ്രവാദ ഗ്രാമമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവിടെയുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി തീവ്രവാദത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരുന്നു, അല്ലാത്തവരെ കൊന്നൊടുക്കുന്നു, അല്ലെങ്കിൽ ആട്ടിപ്പായിക്കുന്നു. അങ്ങനെ ഒരു ഗ്രാമം തന്നെ തീവ്രവാദ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമം നേരത്തെ NIA കണ്ടെത്തി തകർത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിവിധയിടങ്ങളിൽ 19 സ്ഥലങ്ങളിൽ NIAയുടെ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ വിവിധ മൊഡ്യൂളുകളായി തിരിഞ്ഞാണ് ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനം രാജ്യത്ത് നടക്കുന്നതെന്ന് NIA കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയ്ഡും അറസ്റ്റുമാണ് നടന്നിരിക്കുന്നത്. രാജ്യത്ത് നിരവധിയിടങ്ങളിൽ സ്ഫോടനം നടത്താനുള്ള വമ്പൻ പദ്ധതി, ആ പദ്ധതി NIA തകർത്തിരിക്കുന്നു. അതിന്റെ പിന്നിലെ സൂത്രധാരന്മാരായിട്ടുള്ള കൊടും ക്രിമിനലുകളെ, കൊടും ഭീകരരെ NIA arrest ചെയ്തിരിക്കുന്നു. ഈ ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് പരിശീലനം ലഭിച്ച, ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ച മിനാഫ് അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ കൊടും ഭീകരരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ NIAയുടെ പിടിയിലായിട്ടുള്ളത്. രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനു ശേഷം പോപ്പുലർ ഫ്രണ്ടിന്റെ നിരവധി നേതാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യത്ത് ഇസ്ലാമിക വൽക്കരണം നടത്താനുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ ശ്രമങ്ങളെ NIA പരാജയപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിദേശത്തുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള അൽ ഖ്വയ്ദ അടക്കമുള്ള കൊടും തീവ്രവാദ സംഘങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം കൈപ്പറ്റിക്കൊണ്ട് വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ചിലർ രാജ്യത്ത് ശ്രമം നടത്തുന്നത്. ഇതിനെതിരെ ജാഗ്രതയോടുള്ള പ്രവർത്തനമാണ് NIAയും മറ്റ് ആഭ്യന്തര ഏജൻസികളും നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നിരീക്ഷണം ഇതിലുണ്ട്. ഈ നിരീക്ഷണങ്ങൾ ഉള്ളത് കൊണ്ടൊന്നുകൊണ്ട് മാത്രമാണ് ഇത്തരം ശ്രമങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ നടത്തിയത് വലിയൊരു മുന്നേറ്റമാണെന്ന് NIA വ്യക്തമാക്കുന്നു. ഇവരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ രാജ്യത്ത് വലിയ സ്ഫോടനങ്ങൾ ഇവർ നടത്തിയേനെ, രാജ്യത്ത് വലിയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഇവർ ശ്രമം നടത്തിയേനെ. എന്തായാലും അതൊന്നും ഉണ്ടാകാത്തതിന് മുമ്പ് തന്നെ ഇവരെ കണ്ടെത്താൻ NIA സംഘത്തിനായിരിക്കുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് NIA സംഘം. തെക്കേ ഇന്ത്യയാണ് പ്രധാനമായും ഈ ഭീകരരുടെ കേന്ദ്രമായി ഇപ്പോൾ മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, കർണാടക അതിർത്തി. കർണാടകയിൽ നേരത്തെ BJP ഭരണം ഉണ്ടായിരുന്നപ്പോൾ ഇത്രത്തോളം തീവ്രവാദ സംഘങ്ങൾക്ക് വേരോട്ടം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവിടെ കോൺഗ്രസ് ഭരണം വന്നതോടുകൂടി തന്നെ തീവ്രവാദികളുടെ ഒരു ഹബ്ബായി കർണാടക മാറുന്നു എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഏത് ദിവസം, ഏത് സാഹചര്യത്തിലും, ഏത് റെയ്ഡിനിടയിലും കർണാടകയിൽ നിന്ന് തീവ്രവാദ സാന്നിധ്യമുള്ളവരെ കണ്ടെത്തുന്നു, കർണാടകയിൽ നിന്ന് തീവ്രവാദ ബന്ധമുള്ളവരെ കണ്ടെത്തുന്നു തുടങ്ങിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ കേരളത്തിലും നിരവധി തീവ്രവാദ ബന്ധമുള്ളവരുണ്ട്. വടക്കൻ കേരളവുമായി ബന്ധപ്പെട്ട് നേരത്തെ നിരവധി അറസ്റ്റുകൾ ഉണ്ടായിരുന്നു. അൽ ഖ്വയ്ദയ്ക്കും ഐസിസിനുമായി ഫണ്ട് ശേഖരിക്കാൻ വരെയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ വടക്കൻ മേഖലയിൽ നടന്നിരുന്നു. അത്തരക്കാരെ NIA സംഘം പിടികൂടുകയും ചെയ്തിരുന്നു. അൽ ഖ്വയ്ദയ്ക്ക് വേണ്ടിയും ഐസിസിന് വേണ്ടിയും സംസ്ഥാനത്തെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുക, സംസ്ഥാനത്തെ ജുവലറികൾ കൊള്ളയടിക്കുക, സംസ്ഥാനത്തെ വൻകിട സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുക, അതിനുശേഷം അവിടെ നിന്ന് വലിയ തോതിൽ പണം കണ്ടെത്തി ആ പണം ജിഹാദി പ്രവർത്തനങ്ങൾക്കായി, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി അൽ ഖ്വയ്ദയ്ക്കും ഐസിസിനും എത്തിച്ചു കൊടുക്കുക. അതിനുവേണ്ടിയുള്ള ഏജന്റുമാരായി പ്രവർത്തിച്ചവർ പോലും മലയാളികളാണ്. മലയാളികൾ എന്ന് ഇത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ വ്യാപകമായി ഏർപ്പെടുത്തുക എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. ഇപ്പോൾ കർണാടകയിലും മഹാരാഷ്ട്രയിലും ഇത്തരക്കാരുടെ വേരുകൾ NIA കണ്ടെത്തിയിരിക്കുന്നു. ഇത്തരക്കാരെ ഒരു തരത്തിലും ഭൂമിയിൽ വച്ചിരിക്കാൻ പാടില്ല, ഇവരെ ഭാരതത്തിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് കേന്ദ്ര സർക്കാർ. തീവ്രവാദങ്ങൾക്ക് പിന്തുണ നൽകുന്നവരെ പോലും ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അതിന്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ കുറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ജമ്മു കശ്മീരിൽ പോലും ഇപ്പോൾ സമാധാനമാണ്. ജമ്മു കശ്മീരിലെ വിധ്വംസക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചിരിക്കുന്നു. അതിന് സമാനമായ വലിയ കടുത്ത നടപടികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ ആ നീക്കം ഫലം കാണുന്നു എന്നുള്ളതാണ് ഈ നടക്കുന്ന അറസ്റ്റൊക്കെ തന്നെ തെളിയിക്കുന്നത്. ഇപ്പോൾ കൊടും ഭീകരരായ രാജ്യത്ത് വലിയ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ട 8 പേർ NIAയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു. ഇവരെ അറസ്റ്റ് ചെയ്തതോടെ തകർക്കാൻ പറ്റിയത് വലിയൊരു പദ്ധതിയാണ്. ഇവരുടെ ഒരു വലിയ കൊടും കുറ്റത്തെയാണ് തകർക്കാൻ തടുക്കാനും NIA സംഘത്തിന് കഴിഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇവരിലൂടെ ഇവരുമായി ബന്ധപ്പെട്ട നിരവധി പേരെ കണ്ടെത്താനുള്ള ശ്രമം NIA നടത്തുകയാണ്. 19 സ്ഥലങ്ങളിലും ഇപ്പോഴും റെയ്ഡ് തുടരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ദേശീയ അന്വേഷണ ഏജൻസി ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇക്കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയും അൽ ഖ്വയ്ദയുടെയും അടക്കമുള്ള വലിയ ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഈ ഇസ്ലാമിക തീവ്രവാദ ഇത്തരത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ഈ ഭാരതത്തെ വലിയ ഇത്തരത്തിലുള്ള തീവ്രവാദ ഇസ്ലാമിക സംഘടനകൾ ഭാരതത്തെ വലിയ ശത്രുതയോടെയാണ് കാണുന്നത്. ലോകത്ത് വികസന കുതിപ്പിൽ ഭാരതം മുന്നോട്ട് പോകുന്നു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുകയാണ്. എന്നാൽ തൊട്ടപ്പുറത്തുള്ള പാകിസ്ഥാനാകട്ടെ അനുദിനം തകർന്ന് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഭാരതത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുക, ഭാരതത്തിലെ ഭരണകൂടത്തെ തകർക്കുക, നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഒരു തവണ കൂടി ഭാരതം മുന്നോട്ട് പോയാൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുമെന്ന് ഇസ്ലാമിക രാജ്യങ്ങൾക്കടക്കം അറിയാം. അതുകൊണ്ടാണ് ഇത്തരം തീവ്രവാദ ശക്തികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചില ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ കളിക്കുന്നത്. എന്തായാലും ഇവരുടെ ലക്ഷ്യം നിറവേറാൻ പോകുന്നില്ല. കനത്ത ജാഗ്രതയോടുകൂടിയാണ് രാജ്യത്തിലെ ആഭ്യന്തര ഏജൻസികൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ കണ്ണിൽ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും NIAയുടെ റെയ്ഡ് തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.